Yes. May you get a suitable question. Yes. എന്ത് ക്വസ്റ്റ്യൻ ആയാലും ആൻസർ ചെയ്യാൻ റെഡിയാണോ?
ഏത് ക്വസ്റ്റ്യനും ആ സമയത്ത് നമ്മുടെ MHRന്റെ കാരിസ് ആണല്ലോ ഈ പരിശുദ്ധ റൂഹായിൽ നിന്ന് കിട്ടുന്ന ഈ നിമിഷത്തിന്റെ കൃപ സ്വീകരിച്ചിട്ട് ഉത്തരം പറയാൻ ആയിട്ട് പരിശ്രമിക്കാം.
ഓക്കെ, ഏത് ക്വസ്റ്റ്യൻ ആണ്?
എനിക്ക് കിട്ടിയ ചോദ്യം, അനുദിന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? പിന്നെ ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ സജീവമായി ആഴപ്പെട്ട് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ എങ്ങനെ പങ്കെടുക്കാം?
ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണോ? ഒത്തിരി ചെറുപ്പക്കാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാ എല്ലാ ദിവസവും പോകുന്നത്, ഞായറാഴ്ച മാത്രം പോയാൽ പോരെ, only Sunday holy mass is enough എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അനുദിന പരിശുദ്ധ കുർബാന ആവശ്യമുണ്ടോ?
ഈ ചോദ്യം വായിച്ചപ്പോ തന്നെ ഉള്ളിൽ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യം, പരിശുദ്ധ കുർബാന എന്താണ് എന്ന് പഠിച്ചത് തന്നെ MHRൽ വന്നിട്ടാണ്.
അപ്പൊ കാറ്റഗിസം പഠിച്ചിട്ടില്ലേ?
പരിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു, പക്ഷെ ആ പരിശുദ്ധ കുർബാനയുടെ മീനിങ്, കൃത്യമായ അർത്ഥം, ഒരു വേർഡ് ഓഫ് ഗോഡ് ഓർമ്മ വരികയാണ് ഇപ്പോൾ ദൈവവചനം. 1 Corinthians 11:29, ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്.
അത് പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ശരീരത്തിനെ പറ്റി. ഓക്കെ,
ആ ഒരു ദൈവവചനത്തിന്റെ അർത്ഥം മനസ്സിലായപ്പോഴാണ് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന്റെ ആവശ്യകതയും മനസ്സിലാവാനായിട്ട് തുടങ്ങിയത്. പരിശുദ്ധ കുർബാന ഓരോ ദിവസവും ആദ്യം തന്നെ അറിയേണ്ടത് അതിന്റെ ആവശ്യം എന്താണ്, അതാണ് ആ ദൈവവചനം പറയുന്നത്. ഈ ശരീരത്തെ വിവേചിച്ചറിയണം, അല്ലാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ദൈവത്തിന്റെ ബലിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഈശോയുടെ പരിശുദ്ധ ശരീരവും പരിശുദ്ധ രക്തവും വിവേചിച്ചറിയാതെ ഞാൻ ഭക്ഷിക്കുകയാണെങ്കിൽ അതിലൊരു അർത്ഥം ഉണ്ടാവില്ല, അത് ശരിയായിട്ടുള്ള കാര്യമില്ല. അപ്പൊ ഈ പരിശുദ്ധ കുർബാന ഓരോ ദിവസവും പങ്കെടുക്കുന്നതിന്റെ ആവശ്യകത ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അത് എന്നെ പഠിപ്പിച്ചു തന്നത് ഓരോ ദിവസത്തെയും ഒരു പരിശുദ്ധ കുർബാന കഴിഞ്ഞ് അടുത്ത പരിശുദ്ധ കുർബാനയ്ക്ക് വരെയുള്ള ഒരുക്കമാണ് MHRൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പരിശുദ്ധ കുർബാനയോട് ചേർന്ന ഒരു ജീവിതചര്യ, പരിശുദ്ധ കുർബാനേനെ സെന്റർ ആക്കിയിട്ടുള്ള ഒരു ജീവിതചര്യ. അപ്പൊ ഇന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകാനുള്ള ബലിവസ്തുവും കുരിശപ്പവും, ഇവിടെ കുരിശപ്പമുണ്ട് നമുക്ക് ഡെയിലി ആ ഒരു നമ്മൾ സ്വീകരിക്കുന്ന അവർ ഫാദർ പ്രയർ പ്രാർത്ഥിക്കുമ്പോൾ ഡെയിലി ബ്രെഡിനൊപ്പം ഡെയിലി കുരിശപ്പവും കൂടി എനിക്ക് തരണമേ. ഇന്നത്തെ കുരിശ്, ആ കുരിശുകളെല്ലാം ഞാൻ ചേർത്ത് വെച്ചിട്ടാണ് അടുത്ത പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ പോകുന്നത്. അപ്പോ പരിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ച ഒരു ഫോർമേഷൻ, പരിശുദ്ധ കുർബാനയിൽ വേരൂന്നിയ ഒരു ജീവിതം, അതെനിക്ക് സാധിച്ചപ്പോഴാണ് കിട്ടി. ഇവിടെ MHR കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് പരിശുദ്ധ കുർബാനയുടെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഈശോയുടെ പരിശുദ്ധ ശരീരവും പരിശുദ്ധ രക്തവും സ്വീകരിക്കുന്നതിനനുസരിച്ച്, യോഗ്യതയോടെ സ്വീകരിക്കുന്നതിനനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പറയുമ്പോൾ അത് ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കാനും എൻ്റെ ഉള്ളിൽ തന്നെ തിന്മകളെ മാറ്റി വെക്കാനും മാറ്റി മാറ്റി കളയാനും സഹായിച്ച ഒരു വലിയൊരു സത്യം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പൊ അതിലൊരു എക്സാമ്പിൾ ഇപ്പോൾ ഓർമ്മ വരുന്നത്, പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെയ്യുന്ന ഒരു ചോദ്യം, ഒരു ദിവസം ക്ലാസ്സിൽ സ്പിരിച്വൽ മദർ പറഞ്ഞു തന്നതാണ്. പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് അബ്ബാ പിതാവിനോട് ചോദിക്കണം, ഈശോയുടെ കൂടെ ഒരു ബലി അർപ്പിക്കാൻ എന്നെ അനുവദിക്കുമോ? ആ പെർമിഷൻ ചോദിച്ചിട്ട് വേണം പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിനേക്കാളും മുമ്പ് അബ്ബാ പിതാവിനോട് ചോദിച്ച് ഈശോയുടെ കൂടെ ബലിയർപ്പിക്കാനായിട്ട് പോകുന്ന മനോഭാവത്തോടെ പോകും. അത് കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കൊണ്ടുപോകാൻ കുറച്ച് പാക്കേജ് ഉണ്ട്, ഒരു ബാഗിൽ കുറെ സാധനങ്ങളുണ്ട്, അതിലെൻ്റെ കുറവുകളുണ്ട്, എനിക്കിന്ന് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ബാഗും പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ പരിശുദ്ധ കുർബാനയ്ക്ക് പോണേ. അവിടെ ചിലപ്പോ
അത് കുറവുകൾ മാത്രമല്ലോ, ഈശോയ്ക്ക് കൊടുക്കാൻ നമ്മുടെ ഒരു സ്നേഹ സമ്മാനമൊക്കെ നമ്മളാൽ പറ്റുന്നത് അല്ലേ?
യെസ്, അന്നത്തെ കുരിശപ്പത്തിന്റെ മധുരമുണ്ട്.
യെസ്. ആ
പിന്നെ
ഓക്കെ. ഓ, കുരിശപ്പത്തിന്റെ മധുരം. എന്തിനാണ് ഈ കുരിശപ്പം?
കുരിശപ്പം ഈശോയുടെ ബലി 100% ഉണ്ടെങ്കിൽ അതിൽ 99% ഈശോ നമുക്ക് വേണ്ടി പാപപരിഹാരം ചെയ്തു കഴിഞ്ഞു. പിന്നെ ഒരു 0.1% കുറച്ച് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഈ കുരിശപ്പം.
അതായത് ഈ നിത്യശിക്ഷ ഈശോ എടുത്തു മാറ്റി, കാലിക ശിക്ഷ അത് മാറാൻ വേണ്ടി നമ്മൾ പലതും CCCയിൽ നമ്മൾ പഠിച്ചു. ദണ്ഡവിമോചനത്തിന്റെ കാര്യം, പിന്നെ നമ്മുടെ സഹനങ്ങളെ എങ്ങനെ സമർപ്പിക്കണം, ഡെയിലി വരുന്ന കഷ്ടതകൾ, അതല്ലേ ഉദ്ദേശിക്കുക.
അപ്പൊ അതൊക്കെയാണ് കുരിശപ്പം. ചിലപ്പോ നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ ഒന്ന് താഴ്ന്നു കൊടുക്കലായിരിക്കാം. എനിക്കത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ നാളത്തെ പരിശുദ്ധ കുർബാനയ്ക്കുള്ള കുരിശപ്പത്തിന്റെ പാക്കിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഈ ഒരു ഈഗോനെ കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാനൊന്ന് ഒരു ഹ്യൂമിലിറ്റിയുടെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം മാറ്റി വെച്ചത്, രുചിയില്ലാത്തൊരു ഭക്ഷണം ഞാൻ കഴിച്ചത്, അല്ലെങ്കിൽ ഫാൻ ഇല്ലാതെ കുറച്ചു നേരം ഇരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഉത്തരം പറയാൻ തോന്നി പക്ഷെ ഞാൻ എൻ്റെ നാവിനെ നിയന്ത്രിച്ചതായിരിക്കും. ഇതൊക്കെ എൻ്റെ കുരിശപ്പാണ്, നാളത്തെ പരിശുദ്ധ കുർബാനയ്ക്കുള്ള കുരിശപ്പം. അപ്പൊ ആ ഒരു 0.1% എനിക്ക് ചെയ്യാനുള്ളതും കൊണ്ടിട്ട് ഞാൻ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. അപ്പൊ അത്രമാത്രം അവെയർ.
കൃത്യം മാത്തമാറ്റിക്സ് ടീച്ചറൊക്കെ ആയതുകൊണ്ട് പോയിന്റ് പെർസെൻറ്റേജ് ഒക്കെ പറഞ്ഞിട്ട് പറയണല്ലേ? ഓക്കെ.
ആ ഒരു കാര്യം, കുഞ്ഞു കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് ഈ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങേണ്ടത്. ഈശോയുടെ പരിശുദ്ധ രക്തവും പരിശുദ്ധ ശരീരവും യോഗ്യതയോടെ സ്വീകരിക്കാൻ നമ്മൾ ഒരുപാട് ഒരുങ്ങണം. ഇതെനിക്ക് മനസ്സിലായത് MHR വന്നതിന് ശേഷമാണ്. ആ ഒരുക്കത്തിനനുസരിച്ചാണ് എത്ര ഈശോയെ നമ്മൾ ഈശോയും പരിശുദ്ധാത്മാവിനെയും സ്വീകരിക്കുന്നത് എന്നത് നമ്മുടെ ഒരുക്കം അനുസരിച്ചാണ് ഇരിക്കുന്നത്. അതിന് കുറേ അധികം പ്രാക്ടീസസ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞ ആൻസറിൽ പറഞ്ഞു കൺഫെഷൻ പാക്ക് ചെയ്യുന്നുണ്ട്, അബ്ബാ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, കുരിശപ്പത്തിന്റെ പാക്ക് കൊണ്ടുപോകുന്നുണ്ട്, ബലിയർപ്പിക്കാനുള്ള ബലിവസ്തു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, കമ്മ്യൂണിയൻ സ്വീകരിക്കുന്നതിന് തൊട്ട് മുമ്പ്,
Holy communion.
Holy communion സ്വീകരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു വേർഡ് ഓഫ് ഗോഡ് പ്രാക്ടീസ് ചെയ്തിട്ട് ഈശോയെ സ്വീകരിക്കണം. അതിന്റെ കാരണം ഞങ്ങളുടെ സ്പിരിച്വൽ മദർ പറഞ്ഞു തന്നിട്ടുണ്ട്. വചനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ദൈവവചനം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഹൃദയത്തിലായിരിക്കാനായിട്ട് സാധിക്കുക. ആ ദൈവവചനം പ്രാക്ടീസ് ചെയ്ത് ഹൃദയത്തിലായിരുന്നിട്ട് ആ ഹൃദയത്തിലേക്ക് വേണം ഈശോയെ സ്വീകരിക്കാൻ. കമ്മ്യൂണിയൻ സ്വീകരിക്കുന്ന ഏതെങ്കിലും ഒരു വേർഡ് ഓഫ് ഗോഡ് അപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുവിൻ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ചെറിയൊരു ദൈവവചന, അപ്പൊ ആ ദൈവവചനം അപ്പൊ പ്രാക്ടീസ് ചെയ്ത ഹൃദയത്തിലായി. ഓക്കെ, ആ ഹൃദയത്തിലേക്ക് ഈ ദൈവത്തിനെ ഞാൻ ക്ഷണിക്കുവാണ്. അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഈശോയോട് നന്ദി പറയാൻ, ആ ഗ്രാറ്റിറ്റ്യൂഡ് വരാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പരിശുദ്ധ കുർബാനയിലെ ഓരോ വേർഡും അർത്ഥം മനസ്സിലാക്കി ചൊല്ലാൻ. പിന്നെ ചെല്ലുമ്പോ തന്നെ പരിശുദ്ധ കുർബാനയുടെ ആ സ്ഥലത്ത് പ്രസന്റ് ആയിട്ടിരിക്കുന്ന സെയിൻസിനെയും ഏഞ്ചൽസിനെയും കൂട്ടുവിളിക്കാൻ, അങ്ങനെ ഒത്തിരി പ്രാക്ടീസസ് ഇവിടെ MHR എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുവഴി ഈശോയോട് കൂടുതൽ അടുക്കാൻ. പിന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രാക്ടീസ് MHR ചെയ്യുന്നത്, ഒരു കാര്യം എനിക്ക് മാറ്റം വരുത്താനുള്ളതാണ്. ഇപ്പോ ആരോടെങ്കിലും ഉള്ള ഒരു ബോണ്ടില്, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ എനിക്ക് മാറ്റാനുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്ക് ഈശോയുടെ പരിശുദ്ധ ശരീരവും പരിശുദ്ധ രക്തവും ട്രാൻസ്ഫോം ആവുന്ന സമയത്ത് എൻ്റെ ഈ കാര്യം ഞാൻ സമർപ്പിക്കും. അപ്പൊ അതെനിക്ക് ഈശോയുടെ പരിശുദ്ധ ശരീരവും പരിശുദ്ധ രക്തവുമായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്, മാറ്റിയിട്ടാണ് സ്വീകരിക്കുന്നത്. അതിൽ മുഴുവൻ സ്നേഹം നിറച്ച് തരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഞാൻ കൊടുത്ത ആ ഒരു ഏരിയ. പിന്നെ എനിക്ക് ആളെ കാണുമ്പോൾ ഓട്ടോമാറ്റിക് എവിടുന്നോ ഒരു സ്നേഹം വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം പഠിക്കാൻ പറ്റി.
അപ്പോൾ ഈ കാഴ്ച സമർപ്പണത്തിന്റെ സമയത്ത്, ഓഫർട്ടറി സമയത്ത് നമ്മൾ കാഴ്ച സമർപ്പിക്കുന്നു. അപ്പോൾ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ഒപ്പം ഈശോയുടെ ശരീരവും രക്തമായിട്ട് ഇത് മാറി എന്നിങ്ങനെ നമ്മൾ വിശ്വസിച്ച് അത് ഭക്ഷിക്കുന്നു അല്ലേ? അപ്പൊ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ചേഞ്ച്, ഒരു ട്രാൻസ്ഫർമേഷൻ, നമ്മുടെ ഉള്ളിൽ ഒരു കൺവേർഷൻ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഓരോ ദിവസത്തെയും പരിശുദ്ധ കുർബാന എത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആക്കാമെന്നും അതേസമയം ആത്മീയമായി ആഴപ്പെട്ട് ഈശോനെ കൂടുതൽ സ്വീകരിച്ച് മറ്റൊരു ക്രിസ്തുവായി മാറാനുള്ള നമ്മുടെ ആ ഒരു ആ ഒരു യാത്രയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈശോയെ പോലെ ആവാൻ, ഈശോയെ പോലെ ഇങ്ങനെ അനുരൂപപ്പെട്ട് അല്ലേ, അബ്ബാ പിതാവിൻ്റെ ഏകജാതനായ ഈശോയുടെ പോലെയായി. ഓക്കെ, ഈശോയുടെ പോലെ കംപ്ലീറ്റ് നമുക്കാവാൻ പറ്റുമോ എന്നുള്ളതല്ല, പക്ഷെ കുറേശ്ശെ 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 അതിലേക്ക് ഇങ്ങനെ രൂപാന്തരപ്പെട്ട് വരുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പൊ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അത്രയും അത്യാവശ്യമാണോ? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പരിശുദ്ധ കുർബാന ഇല്ലാത്ത ഒരു ദിവസം ചിന്തിക്കുമ്പോൾ എനിക്ക് പേടിയപ്പോ എൻ്റെ എന്തോ മാറ്റാനുള്ളത്, എവിടേക്കോ സ്നേഹം നിറയ്ക്കാനുള്ളത് കിട്ടണില്ലല്ലോ, അങ്ങനത്തെ ഒരു അനുഭവം. അല്ലെങ്കിൽ അവിടെ അന്നത്തെ ദിവസം കുറവ് തന്നെയാ. ഈശോ ഇല്ലാതെ എന്ത് കാര്യം ചെയ്താലും ഈശോ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ദൈവവചനം പറഞ്ഞു വെക്കുമ്പോൾ എനിക്കത് അനുഭവമുണ്ട്. ഞാൻ എന്ത് ചെയ്താലും തെറ്റിപ്പോവും, അല്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മുഴുവൻ പോക്കായിരിക്കും ആ ഒരു അനുഭവം. പിന്നെ അന്ന് കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ജലവും ഒക്കെ ഓഫർട്ടറിയുടെ സമയത്ത് ഈ കാസിയോടും ബിലാസിയോടും ചേർത്ത് വെച്ച് ആ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഈശോയുടെ പരിശുദ്ധ ശരീരം പരിശുദ്ധ രക്തം കഴിക്കുന്ന പോലെ ഈശോയോട് ചേർന്ന് കഴിക്കുക. എൻ്റെ ഉള്ളിലുള്ള ആ പേഴ്സൺ വ്യക്തിപരമായി എൻ്റെ ഉള്ളിലേക്ക് വരുന്ന എൻ്റെ ഈശോയോടൊപ്പം ആയിരിക്കാനായിട്ട് സാധിച്ചു ഫോർമേഷനിലൂടെയും പിന്നെ ക്ലാസ്സുകളിലൂടെയും അതെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ഓക്കെ, അപ്പൊ രണ്ട് കാര്യമാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത് ഷെയർ ചെയ്തതെന്ന്. ഒന്ന്, അയോഗ്യതയോടുകൂടി ഈശോനെ സ്വീകരിക്കാതെ യോഗ്യതയോടുകൂടെ സ്വീകരിക്കുക, ഒരു കൃപാവരത്തിലായിരുന്നുകൊണ്ട് പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ട്. രണ്ടാമത്തെ, ഈശോയുടെ ആ പരിശുദ്ധ ശരീരത്തെ വിവേചിച്ചറിഞ്ഞത് ഈശോയുടെ ശരീരമാണ് ഞാൻ ഭക്ഷിക്കാൻ പോകുന്നത്, അങ്ങനത്തെ ഒരു അവയർനെസ്സിൽ. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കുറവുകൾ മാറും എന്ന് മാത്രമല്ല, ഈശോയോട് കൂടുതൽ സ്നേഹത്തിൽ വളരാൻ പറ്റും. ഈശോ ആയിട്ട് കൂടുതലൊരു ഹോളി കമ്മ്യൂണിയനിലേക്കായി, കൂടുതലൊരു യൂണിയനിലേക്ക് വളരാനുള്ള ഒരു തിരുസഭ നമുക്ക് തരുന്ന വലിയൊരു സമ്മാനം തന്നെയാണെന്ത്?
പരിശുദ്ധ
പരിശുദ്ധ കുർബാന.
Reign the Holy Ruah, Lord.
Reign forevermore.
Reign forevermore.